സുഹൃത്തുക്കളെ, ഞാൻ പിന്നെ NILAMBUR മണ്ഡലവുമായി ബന്ധപ്പെട്ട് നിലവിലെ ഉള്ള MLA, sitting MLA by ഇലക്ഷനിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുകയും 2016-ൽ അവിടെ മത്സരിച്ച് പരാജയപ്പെടുകയും ചെയ്ത ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് അടുത്ത 2026-ൽ അങ്ങനെ ഒരു ഈസി വാക്ക് ഓവറുള്ള സ്ഥലമല്ല ആ മണ്ഡലമെന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് ജയിക്കാനുള്ള ജയിക്കണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ചില ഉപദേശങ്ങൾ നൽകുകയാണ്. എന്തിനാണ് ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുന്നത്? നിങ്ങൾ തമ്മിൽ വ്യക്തിപരമായ ബന്ധമുണ്ടാവുകയും എപ്പോഴും സംസാരിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന ആളുകൾ എന്ന രീതിയിൽ ഇത് ഫോണിൽ പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അർഹിക്കുന്നിടത്ത് മാത്രമേ വിളമ്പി കൊടുക്കാറുള്ളൂ, അല്ലാത്ത സ്ഥലത്ത് ഞാൻ വിളമ്പി കൊടുക്കാൻ വേണ്ടി മെനക്കെടാറില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, NILAMBUR മണ്ഡലത്തിൻ്റെ പല ആൾക്കാരും പറയും, ഞാൻ പറഞ്ഞു അൻവർ നിന്നതുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചത് എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ അൻവർക്കായിട്ടോ ബാപ്പുട്ടിയാക്കായിട്ടോ വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷമോ പകയോ പിന്നെ വ്യക്തിപരമായിട്ടുള്ള ആരാധനയോ ഒന്നും സ്വരാജിനോടും അൻവർക്കേനോടും പിന്നെ ബാപ്പുട്ടിയാക്കാനോടും അഡ്വക്കേറ്റ് മോഹൻ ജോർജിനോടൊന്നുമില്ല. ഏറ്റവും ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത് പോലെ എനിക്കൊരു 10-30 വർഷത്തിലേറെയുള്ള ബന്ധം സ്വരാജുമായിട്ടുണ്ട്, ഒരുമിച്ച് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ ഒക്കെ ഉണ്ടാകുമ്പോഴുള്ളത്. ഞാൻ മഞ്ചേരി NS കോളേജിൻ്റെ ചെയർമാനാകുമ്പോൾ സ്വരാജ് ചുങ്കത്തറ മാർത്തോമ പിന്നെ കോളേജിലെ UEC ആയിരുന്നു. അങ്ങനെയുള്ള പിന്നെ ആ ഒരു ബന്ധം ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന സൗഹൃദം. പിന്നെ പക്ഷേ 2 വർഷമായിട്ട് സ്വരാജായിട്ട് ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മ്യൂച്വൽ ആയിരിക്കണം. നമ്മൾ പിന്നെ എത്ര വലിയ പദവിയിലെത്തിക്കഴിഞ്ഞാലും നമ്മൾ ഇപ്പോൾ ഒരു അതങ്ങനെയാണ് കാണേണ്ടതെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. അപ്പം പിന്നെ അതുകൊണ്ട് ഞാൻ സ്വരാജിനെ ഇപ്പോൾ 2 വർഷമായിട്ട് ഞാൻ വിളിച്ചിട്ടില്ല. ഏറ്റവും അവസാനം വിളിച്ചത് 2023-ലാണ്. അത് അവിടെ പിന്നെ CPM-ൻ്റെ മുൻ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന CR Prakash, അദ്ദേഹം പിന്നീട് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി ഇപ്പോൾ വീണ്ടും CPM-ലേക്ക് വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിനെ കുറിച്ച് ഉള്ളൊരു കാര്യം സംസാരിക്കാനായിരുന്നു. അദ്ദേഹം എന്നെ കാണാൻ വേണ്ടി എറണാകുളത്ത് വന്ന സമയത്ത് ആ സമയത്ത് നിങ്ങൾ തമ്മിൽ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ ഒരുപാട് ദൂരെ നിന്ന് സംസാരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അല്ലാതെ മോശമായിട്ട് പെരുമാറിയോ പിന്നെ ജാട കാണിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടെന്നുള്ളതല്ല. പക്ഷേ അങ്ങനെയുണ്ട്. അതായത് എനിക്ക് പിന്നെ I was not comfortable with that conversation. അതുകൊണ്ട് ഞാൻ പിന്നീട് വിളിച്ചിട്ടില്ല. അഡ്വക്കേറ്റ് മോഹൻ ജോർജായിട്ട് ഞാൻ പറഞ്ഞു, ഒരു 2002 തൊട്ടുള്ള ബന്ധമുണ്ട്, 23 വർഷത്തെ ബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ അദ്ദേഹം ഇടവക സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മദർ പാരിഷിൽ എന്നെ ക്രിസ്മസ് മെസ്സേജ് കൊടുക്കാൻ വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ച സമയത്ത് സ്വാഗതം അദ്ദേഹമാണ് പറഞ്ഞത്. ഞാനായിരുന്നു മുഖ്യപ്രഭാഷകൻ, ക്രിസ്മസ് മെസ്സേജ് കൊടുത്ത ആൾ. 2002 ഡിസംബർ 24-ാം തീയതി അർദ്ധരാത്രിയിൽ. പിന്നെ PV അൻവറുമായി ആര്യാടൻ ഷൗക്കത്തുമായിട്ടുള്ള പിന്നീടുള്ള ബന്ധം ആര്യാടൻ ഷൗക്കത്തുമായിട്ടാണ്. അത് 2014 തൊട്ടുള്ളൊരു ബന്ധമായിരുന്നു. 2014 അദ്ദേഹത്തെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, 2016 അവിടെ PV Anwar വരും, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഞാൻ വിളിക്കുന്നത്. PV Anwar അവിടെ സ്ഥാനാർത്ഥിയാകും, അപ്പം പിന്നെ മൂപ്പര മണ്ഡലം പിടിച്ചെടുക്കും, നിങ്ങൾ കരുതുന്ന പോലെ ആവില്ല, ഈസി ആവില്ല എന്നുള്ള രീതിയിൽ ഞാനൊരു പിന്നെ അഡ്വൈസ് കൊടുക്കുകയൊക്കെ ചെയ്തു. അന്ന് ഞങ്ങൾ തമ്മിൽ നേരിട്ട് പരിചയമില്ല. പിന്നെ 2016 ഞങ്ങൾ 2-3 പ്രാവശ്യം ഞങ്ങൾ തമ്മിൽ മീറ്റിങ്ങുകൾ നടത്തി. അദ്ദേഹത്തിൻ്റെ ബാങ്കിൽ വെച്ചിട്ട് കണ്ടു. പിന്നെ റോസ് ഇൻ്റർനാഷണൽ ഹോട്ടലിൽ വെച്ചിട്ട് അദ്ദേഹത്തിനോട് സ്യൂട്ട് റൂം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനോട് ഷെയർ ഉണ്ടെന്നും ഒക്കെ ആൾക്കാർ പറയാറുണ്ട്.
അപ്പോൾ അവിടെ വെച്ചിട്ട് ഞങ്ങൾ കണ്ടു. ഒക്കെ വളരെ പിന്നെ കൃത്യമായി ചില കാര്യങ്ങൾ ഞാനപ്പം ചില പ്രപ്പോസൽസൊക്കെ മുമ്പോട്ട് വെച്ചു. അദ്ദേഹത്തിന് വേണ്ടി ചില ഫേസ്ബുക്കിലെ പോസ്റ്റുകൾ എഴുതി കൊടുത്തു. അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പ്രകാരം അത് വാട്സപ്പിൽ അയച്ചു കൊടുത്തു. എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അത് നേരിട്ട് കണ്ടപ്പോഴും വളരെ മാന്യമായിട്ടാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, വേറൊരാളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനാകുമ്പോൾ പ്രതിപക്ഷ നേതാവായിരുന്ന ആളുടെ സഹോദരൻ്റെ ഒരു ലോണുമായി ബന്ധപ്പെട്ട്, അദ്ദേഹം ചെയർമാനായിട്ടുള്ള ബാങ്കിലെ ലോണുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് ഓവർ ഡ്യൂ ആയ സമയത്ത് ഞാനൊരു കാര്യം പറഞ്ഞു. ഞാൻ വിളിച്ചപ്പോൾ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ചെന്നു. വളരെ മാന്യമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. അൻവർക്കായിട്ടുള്ള ബന്ധം 2016-ന് ശേഷമുള്ള ബന്ധമാണ്. അദ്ദേഹം അവിടുത്തെ MLA ആയതിനു ശേഷം ഞാൻ നാട്ടിൽ വന്ന് പിന്നെ 2017 അവിടെ താമസമാവുന്ന സമയം തൊട്ടുള്ള ബന്ധമാണ്. അതിൻ്റെ ഓഫീസിലും പലവട്ടമൊക്കെ പോയിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിൽ പോയിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ അൻവറിൻ്റെ ഓഫീസിലും കൂടി കയറിയിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം ഞാനവിടെ ഇങ്ങനെ പിന്നെ അൻവർക്കൻ്റെ ഓഫീസിൽ കയറണം എന്നുള്ളത് ആര്യാടൻ ബാപ്പുട്ടിയാക്കനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ബാപ്പുട്ടിയാക്കനെ എൻ്റെ അടുത്തൊരു ആവശ്യമുണ്ട്, എന്താണ് കാര്യം, രണ്ടിടത്തും പോകേണ്ട കാര്യം എന്താണെന്നുള്ളത് പരസ്പരം ഞാൻ പറഞ്ഞിട്ടില്ല. വളരെ സുതാര്യമായി ട്രാൻസ്പെറൻ്റായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ സത്യസന്ധമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, NILAMBURിൽ അത്ര ഈസി അല്ല ആര്യാടൻ ഷൗക്കത്തിന് 2026 തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം അദ്ദേഹത്തിന് ബോധ്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇത്തവണ ജയിച്ചു എന്ന് പറയുന്നത് സത്യത്തിൽ PV അൻവറിൻ്റെ സാന്നിധ്യമാണ്, പിന്നെ സ്ഥാനാർത്ഥി എന്ന രീതിയിലുള്ള സാന്നിധ്യമാണ് അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ കൈശലാക്കിയതെന്നുള്ളത് 100% എനിക്ക് ബോധ്യമുള്ള കാര്യമാണ്. അത് പറയുമ്പോൾ പല ആൾക്കാരും പറയും, അതെങ്ങനെ അൻവർ പിന്നെ പിടിച്ച ആര്യാടനെതിരെ ഏറ്റവും കൂടുതൽ പിടിച്ച് അൻവർ പിടിച്ച വോട്ടില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടൂലായിരുന്നോ? പിന്നെ CPM-ൻ്റെ അടുത്തുനിന്നുള്ള വിഘടിച്ചിരിക്കുന്ന ആൾക്കാരെ വോട്ട് അൻവർ പിടിച്ചില്ലേ, അതില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടൂലായിരുന്നോ? അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വോട്ട് പിന്നെ അൻവർ കുറയ്ക്കല്ലേ ഇത് എന്നുള്ളത് പറയാം. കണക്കറിയാത്തതുകൊണ്ടാണ്. കണക്കറിയാത്തതുകൊണ്ടും അവിടുത്തെ രാഷ്ട്രീയമായ സ്പന്ദനങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയാനും കഴിയാത്ത ആൾക്കാരെ എവിടെയോ ഇരുന്നിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ TG മോഹൻദാസിൻ്റെ ഒക്കെ ഒരു അദ്ദേഹത്തെ പോലുള്ള മുതിർന്ന ആൾക്കാരങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര അപഹാസ്യരാകുകയുള്ളൂ. ഒരു സാധനവും NILAMBUR എന്താണെന്നുള്ളത് അറിയില്ല അവർക്ക്, NILAMBURിൻ്റെ അതിരുകളറിയില്ല, NILAMBURിലെ പഞ്ചായത്ത് ഏതൊക്കെയാണെന്ന് അറിയില്ല, NILAMBUR കണ്ടിട്ടില്ല ആൾക്കാർ. എവിടെയോ ഇരുന്ന് തീരുമാനിക്കുക. കാണാതെയും പഠിക്കാം, പിന്നെ കാണാതെയും മനസ്സിലാക്കാം, കാണാതെയും അപഗ്രഥിക്കാം, അതിനൊന്നും തെറ്റില്ല. പക്ഷേ ഒരു സ്റ്റഡി നടത്തണം. അവിടെ പിന്നെ സംഭവിച്ചിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് വന്നാലും ആകാശം ഇടിഞ്ഞു വീണാലും ശരി ആര്യാടൻ ഷൗക്കത്തിന് ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് ഉറപ്പിച്ച കുറേ ആൾക്കാർ, പ്രത്യേകിച്ചും NILAMBUR മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് NILAMBUR പാട്ടുത്സവവുമായി ബന്ധപ്പെട്ട് ഒക്കെ സഫർ ചെയ്തിട്ടുള്ള കുറേ പിന്നെ ബിസിനസ്സുകാർ, അതേപോലെ തന്നെ അവിടുത്തെ ചെറുകിട കച്ചവടക്കാർ, അതേപോലെ അവിടുത്തെ ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള ആളുകൾ. കാരണം റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ ബൂമിങ്ങിൻ്റെ സമയത്ത് പിന്നെ ആര്യാടൻ ഷൗക്കത്തും ഒരുപാട് കാര്യങ്ങൾ അവിടെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പിന്നെ തർക്കം എന്ന് പറയുന്ന ഒരു കിടമത്സരത്തിലേക്ക് വരികയും അതൊരു വൈരാഗ്യ ബുദ്ധിയിലേക്ക് പോവുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവർ ഒരു രീതിയിലും ആര്യാടൻ ഷൗക്കത്തുമായിട്ട് പാച്ചപ്പ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല.
അവർ അൻവർ നിന്നില്ലെങ്കിൽ ഒരു 10-3000 വോട്ടുണ്ട്. ആ വോട്ടുകൾ മുഴുവൻ എൻ ബ്ലോക്കായിട്ട് സ്വരാജിന്റെ അക്കൗണ്ടിലേക്ക് പോകുമായിരുന്നു. അതാണ് യാഥാർത്ഥ്യം. അപ്പുറത്ത് സ്വരാജിനോട് എതിർപ്പുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു CPM-നകത്ത്. അതിന് 40 വയസ്സിന് മുകളിലുള്ള ആളുകൾ, അത് പിന്നെ ജീവിച്ചിരിക്കുന്ന ആളുകൾ മുഴുവൻ, പാർട്ടിയുമായി അടുത്ത് പാർട്ടി ഘടകങ്ങളിൽ പ്രവർത്തിച്ച ആളുകൾക്ക് മുഴുവൻ സ്വരാജിനോട് എതിർപ്പുണ്ടായിരുന്നു. ഒരു 40, 45, 42 വയസ്സ് തൊട്ട് സ്വരാജിന് ഇപ്പം 46, 47 വയസ്സ് ആയിട്ടുണ്ടാവും, 46 വയസ്സ്, എന്നെക്കാൾ ഒരു വയസ്സിന് ഇളയതാണ്. അപ്പം പിന്നെ സ്വരാജിനോട് അവർക്ക് കടുത്ത ശത്രുതയുണ്ട്. അത് പിന്നെ ആ ശത്രുത എന്ന് പറയുമ്പോഴും സംഘടന പാർട്ടി വിട്ടിട്ടുള്ള കളിക്കവരില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്നത് അവരുടെ ഒരു പിന്നെ ഒരു വികാരപരമായിട്ടുള്ള ഒരു സിമ്പലാണ്. അവർക്ക് കൈപ്പത്തിയോട് കടുത്ത എതിർപ്പാണ്. കാരണം അവർ ആര്യാടനോട് ഫൈറ്റ് ചെയ്തിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. അവരൊരിക്കലും സ്വരാജിനോട് എതിർപ്പുണ്ടെങ്കിൽ പോലും ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് കൊടുക്കില്ല. അവർ മനസ്സില്ലാ മനസ്സോടെ വേണമെങ്കിൽ ഒന്നുകിൽ പിന്നെ എന്താ പറയുക, വോട്ട് ചെയ്യാൻ പോകാതിരിക്കും. പോയാൽ ആ പിന്നെ വോട്ട് പിന്നെ ആര്യാടൻ ഷൗക്കത്തിന് കൊടുക്കില്ല, സ്വരാജ് ജയിക്കട്ടെ എന്ന് കരുതും, ഡയറക്റ്റ് ഫൈറ്റ് ആയിരുന്നെങ്കിൽ. പക്ഷേ PV Anwar എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇടയ്ക്ക് വന്നപ്പം അവരുടെ വോട്ടുകളും ഡൈവേർട്ട് ചെയ്ത് അൻവറിലേക്ക് ഒഴുകിപ്പോയി എന്നുള്ളതാണ്. ഇത് രണ്ടും ഗതി തിരിച്ചു വിടാൻ അൻവറിന് കഴിഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകളും അൻവറിലേക്ക് പോയി, സ്വരാജ് വിരുദ്ധ വോട്ടുകൾ എന്നാൽ പിന്നെ ഷൗക്കത്ത് സ്വരാജും തമ്മിലുള്ള നേരിട്ടുള്ള ഫൈറ്റിൽ സ്വരാജിന് കിട്ടുമായിരുന്ന വോട്ട്, മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും കിട്ടുമായിരുന്ന വോട്ട് അത് ആര്യാടൻ പിന്നെ അല്ല ക്ഷമിക്കണം അൻവറിലേക്ക് പോയി. ഇതിൻ്റെ രണ്ടിൻ്റെയും അവസാനത്തെ ഗുണഭോക്താവായി, ഫൈനൽ പിന്നെ ബെനിഫിഷ്യറിയായി ആര്യാടൻ ഷൗക്കത്ത് മാറി എന്ന് ഞാൻ പലവട്ടം ആവർത്തിച്ചതാണ്. അതാണ് സത്യത്തിൽ സംഭവിച്ചത്. അദ്ദേഹം ആകെ 11,077 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചിട്ടുള്ളത്. 69,932 വോട്ടാണ് സ്വരാജിന് കിട്ടിയ, പിന്നെ അല്ല പിന്നെ അദ്ദേഹത്തിന് പിന്നെ അൻവറിന് അല്ല അൻവറിന് 19,000 വോട്ട് കിട്ടിയിട്ടുണ്ട് അൻവറിന്. അപ്പം ഇത് ഈ പിന്നെ 19,000 ചില 20,000-ത്തിലടുത്ത് വോട്ട് കിട്ടിയിട്ടുണ്ട് അൻവറിന്. ഈ അൻവർ പിടിച്ച വോട്ടുകളുടെ ഗുണം കിട്ടിയത് ആര്യാടൻ ഷൗക്കത്തിനാണ്. അൻവർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി അവിടെ ഇല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് അവിടെ തോറ്റുപോയി. അപ്പോൾ അദ്ദേഹം ആ മണ്ഡലം നിലനിർത്താൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സ്വരാജ് അല്ലാത്തൊരു സ്ഥാനാർത്ഥി അവിടെ നിൽക്കുകയാണെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് 2026 തോക്കും. അൻവർ അവിടെ നിൽക്കാതിരിക്കും വേണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അതുമല്ല, അൻവറിന് ഇപ്പോൾ കിട്ടിയിട്ടുള്ള മൈലേജ് എന്ന് പറഞ്ഞാൽ അൻവർ പക്ഷേ ജയിച്ചു പോയേക്കാമെന്ന് കരുതി അൻവറിൻ്റെ ഒരു താല്പര്യമുള്ള ആളുകൾ അൻവറിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ആ വോട്ട് ചെയ്ത ആളുകൾക്ക് ആര്യാടൻ ഷൗക്കത്തിൻ്റെ അടുത്തുനിന്ന് ഒരു കാലഘട്ടത്തിനും പരിഗണന കിട്ടില്ല എന്ന് ബോധ്യമുള്ള ഇടതുപക്ഷക്കാരാണ്. ആക്സസ് കിട്ടില്ല, അദ്ദേഹത്തിന് ഫ്ലെക്സിബിൾ അല്ല അതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ പിന്നെ അവരെന്ത് ചെയ്യും? നമ്മളെ ആളാണെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ പാർട്ടീൻ്റെ കത്തും കൊണ്ടുപോയിട്ടാണെങ്കിൽ MLA ഓഫീസിൽ പോകാലോ എന്ന് ചെയ്തിട്ട് ഇടതു മുന്നണി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും. അങ്ങനെ വന്നാൽ ആര്യാടൻ ഷൗക്കത്ത് തോക്കും. ഇനി അദ്ദേഹത്തിനെ തോൽക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്വരാജ് പിന്നെ ജനിച്ച് വളർന്ന, അദ്ദേഹം വളർന്ന ബാല്യത്തിലും കൗമാരത്തിലും അദ്ദേഹം വളർന്ന അദ്ദേഹത്തിൻ്റെ പോത്തുകല്ല് പഞ്ചായത്തിലും അദ്ദേഹത്തിൻ്റെ സ്വന്തം ബൂത്തിലും അദ്ദേഹം പിന്നിൽ പോയി. അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്ന വീട് വെച്ച് താമസിക്കുന്ന മുനിസിപ്പാലിറ്റിക്കകത്ത് അദ്ദേഹം പിന്നിൽ പോയി. അവിടുത്തെ ബൂത്തിൽ അദ്ദേഹം പിന്നിൽ പോയി. അദ്ദേഹം സ്കൂളിൽ പഠിച്ച എടക്കര പഞ്ചായത്തിലെ, മറ്റൊരു പോത്തുകല്ല് പഞ്ചായത്താണ് ആദ്യം താമസിച്ചിരുന്നത്, പിന്നെ താമസിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ എടക്കര പഠിച്ചിരുന്ന പിന്നെ സ്കൂള് +2 അല്ലയോ 10ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൽ പഠിച്ച SFIയിൽ പ്രവർത്തിച്ച എടക്കര പഞ്ചായത്തിൽ അദ്ദേഹം പിന്നിൽ പോയി. അതേപോലെ തന്നെ ഇപ്പുറത്ത് അദ്ദേഹം കോളേജ് വിദ്യാഭ്യാസം നടത്തിയ 5 വർഷം പ്രീ ഡിഗ്രി ഡിഗ്രി പഠിച്ച അദ്ദേഹം പിന്നെ സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ള സ്ഥലത്ത് അദ്ദേഹം പിന്നിൽ പോയി, ചുങ്കത്തറ പഞ്ചായത്തിൽ പിന്നിൽ പോയി. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ അൻവർ ഫാക്ടർ വളരെ വലിയ ഘടകമായിരുന്നു. അൻവർ ഫാക്ടർ തന്നെയാണ് UDF. Anwar factor കൊണ്ട് UDFന് ചെറിയൊരു കോട്ടമെങ്കിലും ഉണ്ടായിട്ടുള്ളത് വഴിക്കടവ് പഞ്ചായത്തിലാണ്. അവിടെ കഴിഞ്ഞ തവണ അൻവർ ലീഡ് ചെയ്തതാണ് 2021 തെരഞ്ഞെടുപ്പിൽ. അവിടെ ലീഡ് ചെയ്തു ചെറിയ നേരിയ വോട്ടുകൾക്കാണെങ്കിലും. ആകെ മൂത്തേടം പഞ്ചായത്ത് ഒഴിച്ച് അത് മുസ്ലിം ലീഗിൻ്റെ കോട്ടയാണ്. മുസ്ലിം ലീഗ് വഴിക്കടവിലും മുസ്ലിം ലീഗിനും അത്യാവശ്യം നല്ല വോട്ടുള്ളതാണ്, കരുളായിലും ഉണ്ട്. പിന്നെ പക്ഷേ അവിടെ മുസ്ലിം ലീഗിൻ്റെ വലിയൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. 2026 പൊതു തെരഞ്ഞെടുപ്പിൽ ഇതേപോലെ വീട് കയറാൻ ചാണ്ടിയുമ്മനോട് വരാൻ പറ്റില്ല. കാരണം ചാണ്ടിയുമ്മൻ അന്ന് പിന്നെ പുതുപ്പള്ളിയിലെ സ്ഥാനാർത്ഥിയാണ്. ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ കൺട്രോള് പിന്നെ അവിടുത്തെ കാര്യങ്ങൾ day to day activities control ചെയ്യുന്ന അവിടെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല. അദ്ദേഹം പത്തനാപുരത്തോ അല്ലെങ്കിൽ കൊല്ലത്തോ അല്ലെങ്കിൽ കൊട്ടാരക്കരയോ സ്ഥാനാർത്ഥിയാവും ജ്യോതികുമാർ ചാമക്കാല, ഇവിടെ ഉണ്ടാവില്ല. അടൂർ പ്രകാശിന് സ്റ്റേറ്റ് വൈഡായിട്ട് നോക്കേണ്ട പരിപാടി ഉണ്ടാവും, നിലമ്പൂരിലേക്ക് ഒതുങ്ങാൻ പറ്റില്ല. സണ്ണി ജോസഫ് പിന്നെ പേരാവൂർ സ്ഥാനാർത്ഥി ആയിട്ട് മത്സരിക്കുകയും ചെയ്യും. അതോടൊപ്പം KPCC president എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന വ്യാപകമായിട്ട് പോകുന്ന കൂട്ടത്തിലൊന്ന് മാത്രമായിരിക്കും NILAMBUR. VD സതീശനവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. പറവൂരിൽ നല്ല സ്ഥാനാർത്ഥി ആ സീറ്റ് CPIയിൽ നിന്ന് ഏറ്റെടുത്തിൽ പൊതുസന്ദർശനം നടത്തുന്നതിനെക്കുറിച്ച് CPM പിന്നെ വൃത്തങ്ങളിൽ ആലോചന നടക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സതീശന് മണ്ഡലം വിട്ട് പോകാൻ പറ്റില്ല, അവിടെ പിടിച്ച് കെട്ടിയിടാൻ പറ്റും സതീശനെ. സ്റ്റേറ്റ് വൈഡായിട്ട് പ്രചരണത്തിന് പോകാൻ പറ്റില്ല. KC Venugopal വന്നു കഴിഞ്ഞാൽ KC Venugopal schedule ചെയ്യുന്നത് പല മണ്ഡലങ്ങൾക്കായിട്ടായിരിക്കും, സംസ്ഥാന വ്യാപകമായിട്ട് താരപ്രചാരകരിൽ ഒരാളായിട്ടായിരിക്കും വരിക. ശശി തരൂർ പിന്നെ അന്നത്തേക്ക് കോൺഗ്രസ് ഉണ്ടാവില്ലേ എന്നുള്ളത് നമുക്കറിയില്ല. അയാളിപ്പോൾ തന്നെ നിലമ്പൂരിക്ക് പോയിട്ടില്ല, അയാളെ കല്യാണത്തിന് വിളിക്കണ മാതിരി വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് പോകാറുന്നത്. പോകേണ്ടതാണ്. കാരണം അയാളൊക്കെ ഈ പാർട്ടിയിൽ വരുന്നതിൻ്റെ എത്രയോ മുമ്പ് ഈ പാർട്ടി ഉണ്ടാക്കിയിട്ടുള്ള അരിയുടെ മോമേൻ്റെ മകനാണ് മത്സരിക്കുന്നതെന്നുള്ള ഒരു ചിന്തയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ശശി തരൂർ പോകേണ്ടതായിരുന്നു. അല്ലാതെ എന്നെ വിളിച്ചില്ല, എന്നെ ക്ഷണിച്ചില്ല, എനിക്ക് കല്യാണക്കത്ത് കൊണ്ടു വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോകാതിരിക്കുകയല്ല വേണ്ടിയിരുന്നത്. ഒരു പാർട്ടിയോട് ആഭിമുഖ്യമുള്ള ഒരാൾ. അപ്പം ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോൾ ചെയ്യേണ്ടത്, ഇപ്പം NILAMBUR ബൈപ്പാസ് ഒരു വലിയ വിഷയമാണ്. വേണമെങ്കിൽ ഈ വരുന്ന 5-8 മാസം കൊണ്ട് ഇതിനെല്ലാം പരിഹാരം കാണാൻ, അവിടെയുള്ള വന്യമൃഗ പ്രശ്നങ്ങൾ, ബാക്കിയുള്ളതിന് അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം പരിഹാരം കാണാൻ കഴിയുന്ന പിന്നെ പിണറായി വിജയനുമായിട്ടും ഒക്കെ വളരെ വ്യക്തിപരമായി വളരെ ബന്ധമുള്ള ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിന് പേർപ്പിൻ്റെ അസുഖമുണ്ട്. അങ്ങനെ നിലത്തിറങ്ങിയിട്ട് പണിയെടുക്കാൻ ബാപ്പട്ടിയാക്കിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൂപ്പര് ഓഫീസിലൊക്കെ വരും, കാര്യങ്ങളൊക്കെ ചെയ്യും, പിന്നെ മൂപ്പരെ പിന്നെ ബാക്കിയുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലൊന്നും ചെയ്യാനേ പറ്റുള്ളൂ. അപ്പം മൂപ്പര് ചെയ്യേണ്ടത് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിലമ്പൂരത്തെ മനുഷ്യന്മാരൊക്കെ പൊട്ടന്മാരാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം.
90% ഒരു ബുദ്ധിയില്ലാത്ത രാഷ്ട്രീയ പ്രബുദ്ധത ഇല്ലാത്ത ആൾക്കാരാണ്. അവിടെ ചില ഗിമ്മിക്സുകൾ കളിച്ചാൽ മതി. മരണ വീട്ടിലും കല്യാണ വീട്ടിലൊക്കെ പോവുക, ആൾക്കാരുടെ അടുത്തൊക്കെ തോളുമേലെ തട്ടി കൈ കൊടുക്കുക ഒക്കെ ചെയ്ത് ഒന്ന് പിന്നെ സെൽഫി എടുക്കാനൊക്കെ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ അതിലോട്ട് വീഴും. അപ്പം ഇങ്ങനത്തെ ഉടായ്പ നടത്തിയാൽ മാത്രം മതി. മേലാണെങ്കിൽ ഒരു പണി എടുക്കേണ്ട, ഒരു എഫേർട്ടും എടുക്കേണ്ട, അവിടുത്തെ വികസനവും നോക്കേണ്ട, ഒരു കുന്തവും നോക്കേണ്ട, കച്ചവടം തന്നെ. കാരണം ആ സമയത്ത് ഇപ്പുറത്തെ കച്ചവടം നടത്തി കഴിഞ്ഞാൽ 10 റുപ്യ ഉണ്ടാക്കാം. മറ്റേതിന് പോയി കഴിഞ്ഞാൽ നാട്ടുകാരെ നന്നാക്കാൻ പോയി കഴിഞ്ഞാൽ മൂപ്പര് പിന്നെ സമയം പോവുക, ആ സമയത്ത് മൂപ്പർക്ക് ഉണ്ടാകുന്ന വരുമാനം ഇല്ലാതെയാവും. അപ്പോൾ മൂപ്പര് ചെയ്യേണ്ടത് ഇങ്ങനെ. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ല, മരണ വീട്ടിൽ കല്യാണ വീട്ടിലൊക്കെ പോവുക, ഇടയ്ക്ക് ഫോറസ്റ്റ് ഓഫീസിലൊക്കെ പോയിട്ട് വന്യമൃഗ വിഷയത്തിലൊക്കെ അത് വേണമെങ്കിൽ ആരെങ്കിലും കൊണ്ട് പിന്നെ ഷൂട്ട് ചെയ്യിപ്പിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് ഇടുക. അവരോടൊക്കെ ഒന്ന് വെച്ചിട്ട് ഒന്ന് ഫോൺ ചെയ്ത് സംസാരിക്കുന്നതും അതേപോലെ തന്നെ അവരുടെ അടുത്ത് പോയിട്ടൊന്ന് ഒരു ചെറിയ ഒരു ഷോ ഓഫൊക്കെ നടത്തി കഴിഞ്ഞാൽ അതെടുത്തിടാം. അതെടുത്തിട്ട് കഴിഞ്ഞാലും കുറേ പൊട്ടന്മാർ അതിൽ വീഴും, യുവതലമുറയിൽപ്പെട്ടവർ ഇത് റെഫർ ചെയ്യുന്നവർ, ഓ നമ്മളെ വാപ്പട്ടിയാക്ക അങ്ങനെ ചെയ്തിട്ടോ എന്നുള്ളത്. അത് ആരാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ ആര്യാടൻ ഷൗക്കത്ത് കേൾക്കും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ വാപ്പട്ടിയാക്കയ്ക്ക് ചെയ്യാൻ പറ്റിയ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, മരണ വീട്ടിലും കല്യാണ വീട്ടിലും ഒരു ചെറിയ അഭിനയം നടത്തുക. മൂപ്പര് തിരക്കഥ എഴുതുന്നതിൽ നല്ല വൈദഗ്ധ്യമുള്ള ആളാണ്, പിന്നെ നല്ല ചലച്ചിത്ര പ്രവർത്തകനാണ്, നല്ല സാംസ്കാരിക പ്രവർത്തകനാണ്, നല്ല വായനയുള്ള ആളാണ്, അതിന് സംശയമൊന്നുമില്ല. കമ്മ്യൂണിസത്തെക്കുറിച്ച് പോലും നല്ല ധാരണയുള്ള ആളാണ്, പിന്നെ നല്ല പൊളിറ്റിക്കൽ സെൻസ് ഉള്ള ആളാണ്. പക്ഷേ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിനകത്ത് മൂപ്പരിപ്പോൾ ചെയ്യേണ്ടത് ഇത്തരം ചില, അതായത് ഒന്ന് നല്ല നടനും കൂടി ആവാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ പോയിട്ട് പിന്നെ ആൾക്കാരുടെ അടുത്തൊക്കെ ഒന്ന് ഇതാകുക. പിന്നെ ഒരു ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കേരള പഞ്ചായത്തിലേക്കാണ് പോകുന്നുണ്ടെങ്കിൽ കേരള പഞ്ചായത്ത് പോകുമ്പോൾ ചെട്ടിയിലെത്തുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങുക, പൂക്കോട്ടുംപാടത്തേക്ക് ഒന്ന് പിന്നെ വണ്ടി വിടുക, അപ്പം 5-ാം മൈലിലൊന്ന് ഇറങ്ങുക. അങ്ങനെ ഓരോ പോക്കറ്റുകളിൽ ഇറങ്ങിയിട്ട് 10 ആളുള്ള സ്ഥലത്ത് ഇറങ്ങുമ്പം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ചുങ്കത്തറ പഞ്ചായത്ത് കൂടിയാണ് പോവുകയാണെങ്കിൽ പൂക്കോട്ട് മണ്ണിലൊന്ന് ഇറങ്ങുക. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കൂടും. അപ്പോൾ അവർക്കൊക്കെ ഒരു ചായ പറയുക, മൂപ്പരും അവരുടെ കൂടെ ചായ കുടിക്കുക. അപ്പം അര ഗ്ലാസ് കുടിച്ചാൽ മതി, കാരണം 5-6 സ്ഥലത്തുനിന്ന് ചായ കുടിക്കുമ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള കെടുതികളുണ്ടാവും. അപ്പോൾ ഈ രണ്ട് കവള് കുടിച്ചിട്ടാണെങ്കിൽ അവരോടൊക്കെ വർത്താനം പറഞ്ഞാൽ അവർക്കൊക്കെ ചായ പറഞ്ഞാൽ ആ കൂടെ 100-200 റുപ്യൻ്റെ കേസേ ഉള്ളൂ. പക്ഷേ അവരടുത്ത് പറയുമ്പോൾ അവരടുത്ത് പറയുക, വികസന പ്രവർത്തനം നടത്താൻ നമ്മുടെ സർക്കാർ വരട്ടെ, 2026 നമ്മൾ അധികാരത്തിൽ വന്നാലേ നടക്കുള്ളൂ, ഇവരൊന്നും തരുന്നില്ല എന്നുള്ള പച്ച നുണയായിട്ട് പറഞ്ഞാൽ മതി. ഒരു നുണ പറയണതിന് മുടക്കൊന്നുമില്ല. നാട്ടുകാർ പൊട്ടന്മാരാ, അവരെ വിശ്വസിക്കും. നമ്മൾ ശ്രമിക്കാനായിട്ടല്ല, സർക്കാർ തടയുകയാണെന്ന് പറഞ്ഞാൽ മതി. പിണറായിയായിട്ടുള്ള ബന്ധമൊന്നും മൂപ്പർക്കുള്ള ബന്ധമൊന്നും നാട്ടുകാർക്കറിയില്ല. അല്ലെങ്കിൽ മൂപ്പർക്ക് അതിനുള്ള ശേഷിയുണ്ടെന്നുള്ളത് മൂപ്പരെ ചെയ്യാത്തതാണ് എന്നുള്ളതും മൂപ്പർ ആ കാര്യത്തിനകത്ത് അലസത കൊണ്ടുണ്ടാവുന്നതാണെന്നും പിന്നെ മൂപ്പർക്ക് ഇത്തരം കാര്യങ്ങളിലെല്ലാം താല്പര്യം എന്നുള്ളതൊന്നും ആൾക്കാർക്ക് മനസ്സിലാവില്ല. അപ്പോൾ മൂപ്പർ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനത്തെ ഒരു ചെറിയ ചെറിയ നാട്യങ്ങൾ, ചെറിയ കണ്ണിപ്പൊടിയായിട്ടുള്ള നടത്തിക്കഴിഞ്ഞാൽ ഈ മൂപ്പർക്ക് 2026 സ്വന്തമായിട്ട് പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കാം. ഒരു ദിവസം പുത്തല്ല പഞ്ചായത്തിങ്ങനെ പോവുക, മുണ്ടേരി ഒന്ന് ഇറങ്ങുക, അവിടെ കുറച്ച് ചായ കുടിക്കുക, പാതിരിപ്പാടത്തുനിന്ന് നിർത്തുക, അവിടെ നിന്ന് പിന്നെ കുറച്ച് ആൾക്കാർക്ക് വർത്താനം പറയുക, എന്താണ് എന്നൊക്കെ പറഞ്ഞാൽ ചേട്ടാ പിന്നെ കാക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചായ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് പിന്നെ ആൾക്കാരൊക്കെ ഒന്ന് തോളിലൊക്കെ തട്ടി ഒന്ന് പിന്നെ സ്നേഹമൊക്കെ പ്രകടിപ്പിച്ച് നമ്മൾ നിസ്സഹായ അവസ്ഥയിലാണ്, ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുകയായതുകൊണ്ട് പിന്നെ അവർ എന്നെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാര്യത്തിനും ഫണ്ട് തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പച്ച നുണ പറയുന്നത് എന്താ കുഴപ്പമൊന്നേ, രാഷ്ട്രീയത്തിൽ എല്ലാവരും നുണ പറയണം, അങ്ങനെ കൂടായ്പ കാണിക്കാം.
അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ പറ്റാത്തതാണ്. പിന്നെ 2026-ൽ നമ്മളെ ഭരണം വരട്ടെ, UDF വരും. 2026-ൽ ഇൻഷാ അള്ളാ ഞാനും ജയിക്കുക, UDF ഭരണത്തിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ NILAMBURിനെ സ്വർഗ്ഗമാക്കും, ആണെങ്കിൽ നമ്മൾ സ്വിറ്റ്സർലൻഡ് ആക്കുന്നോ കാലിഫോർണിയ ആക്കുന്നൊക്കെ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ 5 കൊല്ലം കഴിഞ്ഞിട്ട് നോക്കിയാൽ പോരെ, 2026-ൽ ജയിച്ച് കഴിഞ്ഞാൽ 2031-ൽ നോക്കിയാൽ പോരെ. അപ്പോഴത്തേക്ക് നമുക്ക് പുതിയ നമ്പർ നമ്മൾ ഇതേമാതിരി ടിപ്സ് ഇട്ട് തരാമേ. അപ്പം പിന്നെ BJPനെ സംബന്ധിച്ചിടത്തോളം മോഹൻ ജോർജിനെ നിർത്തിയുണ്ട്. മോഹൻ ജോർജ് ജോർജ് കുര്യൻ്റെ പിന്നെ ഒരു പേഴ്സണൽ ചാപ്റ്ററിൻ്റെ സെക്രട്ടറിയുടെ താല്പര്യപ്രകാരം വന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അവർ കരുതി മർത്തോമക്കാരൊന്നായിട്ട് വോട്ട് ചെയ്യുന്ന കരുതിയത്, സഭാ വോട്ടുകളൊന്നായിട്ട് കിട്ടുന്ന ആരെയും ഞാൻ ആദ്യം പറഞ്ഞു അയൽവക്കക്കാരെന്നെ വോട്ട് ചെയ്യില്ല എന്നുള്ളത്. വക്കീൽ ആൾ പോവാ, ആ വക്കീലിനെ കൊണ്ട് ആർക്കും ശല്യമൊന്നുമില്ല, പക്ഷെ ഗുണമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഏതെങ്കിലും ആൾ വണ്ടി അടിച്ചിട്ട് റോട്ടിൽ കിടക്കണ കണ്ട് ഞാൻ മൂപ്പിനെ നോക്കിയിട്ട് പിന്നെ ഇപ്പോഴത്തെ ആൾക്കാരെ പോലെ ദ്രോഹമൊന്നും ചെയ്യില്ല, സെൽഫി എടുക്കാനൊന്നും നിൽക്കില്ല, വീഡിയോ എടുക്കാനോ അത് ഫേസ്ബുക്കിൽ പ്രചരിപ്പിക്കാനോ നിൽക്കില്ല. പക്ഷേ മൂപ്പിൽ പോയിട്ട് അയാളൊന്ന് കോരിയെടുക്കാനോ ആശുപത്രി കൊണ്ടുപോകാനൊന്നും പോകില്ല. അവനോടെ കാര്യം ഞാൻ എൻ്റെ ഭാര്യ എൻ്റെ മക്കളും തട്ടാനും എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരാളാണ്. BJP അവിടെ നല്ല സ്ഥാനാർത്ഥിനെ കൊണ്ടുവന്ന് അവർക്ക് നിർത്താൻ പറ്റണമെന്നുണ്ടെങ്കിൽ അവരുടെ വോട്ടുകൾ 15,000-ത്തോളം വോട്ട് സുരേന്ദ്രൻ പിടിച്ചതാണ്, അവരുടെ വോട്ടുകൾ അവരുടെ അക്കൗണ്ടിൽ തന്നെ വീഴും. അപ്പം അങ്ങനെ വരുമ്പം അത് ആത്യന്തികമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ദോഷം ചെയ്യുക. നല്ല സ്ഥാനാർത്ഥിയെ CPM അവിടെ പ്ലേസ് ചെയ്താൽ, സ്വരാജ് ഇല്ലാത്തൊരു കാൻഡിഡേറ്റിനെ അവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ, എതിരഭിപ്രായങ്ങളില്ലാത്തൊരു സ്ഥാനാർത്ഥിയെ അവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ, PV അൻവറോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടില്ലെങ്കിൽ, അത് വീണ്ടും മത്സരിച്ചിട്ടില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനാണ് അൾട്ടിമേറ്റ്ലി അത് ദോഷം ചെയ്യുക. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു സാധ്യത, അദ്ദേഹത്തിന് പിന്നെ വല്ലാതെ വേർക്കാതെ ഒരു പണിയെടുക്കാതെ 5 പൈസേൻ്റെ പണിയെടുക്കാതെ നാട്ടുകാരൊന്ന് പൊട്ടന്മാരാണെന്നേ അവരെ പറ്റിക്കാൻ എളുപ്പമാണ്. ഞാൻ ഈ പറഞ്ഞ മാതിരി ഒന്ന് കാണുമ്പോൾ ഒന്ന് തോളുമ്പോൾ തട്ടുക, പിന്നെ കല്യാണ വീട്ടിലും മരണ വീട്ടിലൊക്കെ ഒന്ന് പോവുക, അവിടെ കുറച്ച് നേരം നിൽക്കുക, ഏതെങ്കിലും പീടികയിലൊക്കെ പോയിട്ടൊന്ന് എന്താണ്, പിന്നെ അതേപോലെ തന്നെ വികസന പ്രവർത്തനം നടത്താൻ സർക്കാർ സമ്മതിക്കില്ല, നമ്മളെ സർക്കാർ വരട്ടെ, UDF വന്നു കഴിഞ്ഞാൽ ഞാനെല്ലാം ശരിയാക്കി തരാം, LDF വരും എല്ലാം ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ മാതിരി UDFും വരട്ടെ, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാം ശരിയാക്കും. ഏത് കേസ് പറഞ്ഞാലും അത് നമ്മൾ പരിഹാരം കാണുന്നേ. നമ്മൾ പിന്നെ മരണമൊന്നും മാറിക്കോട്ടെ, നമ്മൾ ആരെവിടെ റോഡ് പറഞ്ഞാലും ഓലിനിപ്പോൾ പറയുകയാണ് ഏതെങ്കിലും പഞ്ചായത്തിനുള്ളിൽ കൂടി പിന്നെ ഊടുവഴി അത് 6 വരിയുള്ള പിന്നെ നാഷണൽ ഹൈവേ പോലെ ആക്കണം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ശരിയാക്കി തരാമേ. നമ്മൾ 2026-ൽ നമ്മൾ ജയിച്ച് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ശരിയാക്കി തരാമെന്ന് പറയാം. അപ്പോൾ ഇത്തരം ഒരു ഉഡായിപ്പ് നയം സ്വീകരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിന് ഗുണം ചെയ്യും എന്ന് അദ്ദേഹത്തെ വ്യക്തിപരമായി ഉപദേശിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ മോശമായിരിക്കും. കാരണം ഒന്ന്, അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണം, ബാക്കിയുള്ള പല MLA-മാരും ചെയ്യുന്നത് പോലെ കാര്യക്ഷമമായി പൂർണ്ണ സമയവും മണ്ഡലത്തിൽ എല്ലാ വിഷയത്തിനകത്തും ഇടപെട്ട് മണ്ഡലം അഭിമുഖീകരിക്കുന്ന എല്ലാ സമകാലിക പ്രതിസന്ധികൾക്കും പരിഹാരം കാണുകയും വന്യമൃഗ വിഷയം ഉൾപ്പെടെയുള്ള ഇതിനകത്ത് അഗ്രസീവായിട്ടുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോവുകയും സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായ രീതിയിലുള്ള നിലപാടുകൾ നിയമസഭയ്ക്കകത്തും പുറത്തും പരസ്യമായി സ്വീകരിക്കുകയും അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഏത് റിസ്ക്കും ഏറ്റെടുക്കുന്ന ഘട്ടത്തിലേക്ക് പോവുകയും അക്കാര്യം സാധിക്കുകയും അതിന് ഇച്ഛാശക്തിയോടെ അതിനുള്ള വിൽ പവറോട് കൂടിയിട്ട് അതിനുള്ള നട്ടലോട് കൂടിയിട്ട് പോവുകയും ചെയ്യണം. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതിനുവേണ്ടി സമയം ചെലവഴിക്കുമ്പോൾ അദ്ദേഹത്തിന് അല്ലാതെ കിട്ടുന്ന കോടികളുടെ നഷ്ടമുണ്ടാവും. കാരണം അദ്ദേഹത്തിൻ്റെ ബിസിനസ്സും കാര്യങ്ങളും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെയാവും എന്നുള്ളതുകൊണ്ട് ഈ ഒരു മാർഗം സ്വീകരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ഉപദേശിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഞാൻ വീണ്ടും പറഞ്ഞു, പരസ്യമായിട്ട് ഈ ഉപദേശം കൊടുക്കുന്നതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ല, അർഹിക്കുന്ന സ്ഥലത്ത് വേണ്ട, ഞാൻ പറയുന്നില്ല കൂടുതലൊന്നും. I think ഞാൻ പിന്നെ NILAMBUR-ലെ ഉപദേശം ഇവിടെ ചിലപ്പം അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്ന് ഞാൻ കരുതുന്നു. അത് പിന്നെ ചില കാരണങ്ങളുണ്ട്, ചില കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് സംതിങ് ബിഹൈൻഡ് this story. അത് പിന്നീട് നമ്മളൊക്കെ പള്ളിയിലൊക്കെ സംസാരിക്കാം. ഓക്കെ, ഇതാണിപ്പോൾ സ്ഥിതി. അവിടുത്തെ പൊളിറ്റിക്കൽ സിനേറിയോ എന്ന് പറയുന്നത് ഇതാണ്. അതിനെ സർവൈവ് ചെയ്യാൻ അദ്ദേഹത്തിന് മുമ്പിലുള്ള മാർഗം ഒന്നുകിൽ MLA എന്ന രീതിയിൽ ശരിക്കും കാര്യക്ഷമമായിട്ട് ആക്ട് ചെയ്യുക, ബാക്കിയുള്ള പല MLA-മാരും ചെയ്യുന്നത് പോലെ. UDF-ന്റെ എത്രയോ MLA-മാർ എന്തെല്ലാം കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട് അതേപോലെ. അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ പൊടിക്കൈകൾ ഉപയോഗിക്കുക. നാട്ടുകാരെ പൊട്ടന്മാരാക്കാൻ എളുപ്പമാണ്. അവർ ബേസിക്കലി പൊട്ടന്മാരാണ്. മൂപ്പരൊന്ന് ചെറുതായിട്ട് ബുദ്ധി ഉപയോഗിച്ചാൽ മതി. ഒരു കുതന്ത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഈ പൊട്ടന്മാർ പിന്നെ അടുത്ത പ്രാവശ്യം 2026-ൽ വോട്ട് ചെയ്യും. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ കാര്യം അവതാളത്തിലാവും. അപ്പം അപ്പുറത്തുള്ളവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട, BJP under estimate ചെയ്യേണ്ട, LDF-നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട. അവരടുത്ത തവണ അവിടെ പ്ലേസ് ചെയ്യുന്ന കാൻഡിഡേറ്റ് ആരാണെന്നുള്ളതിനെക്കുറിച്ച് ഏകദേശം ധാരണയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കോൺസെൻട്രേറ്റ് ചെയ്യാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ടുമുണ്ട് ഇപ്പം തന്നെ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ്.